മോളെ ഇങ്ങോട്ട് നോക്ക്. മുഖം പൊത്തി കരയുന്ന മാളുവിൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഗ്രേസി വിളിച്ചു. അവൾ കണ്ണുകൾ നിറച്ച് അവരെ നോക്കി. അവൻ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതാ. മോൾ അതൊന്നും മനസ്സിൽ വെക്കണ്ട. മോള് ആൻറ്റിയോട് പറ. എന്താ മോളുടെ തീരുമാനം? അവർ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു.
അത് ആൻറ്റി, അച്ഛൻ സമ്മതിക്കുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ എങ്ങനെയാ? അവൾ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. അത് മോളെ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയ സ്ഥിതിക്ക് മാരേജ് അല്ലാതെ നമുക്ക് മുൻപിൽ വേറൊരു വഴിയില്ലല്ലോ. അത് കേട്ടതും അവളൊന്ന് മൂളി. ശരി, മോളൊരു കാര്യം ചെയ്, മുറിയിലേക്ക് പോയിക്കോ. എന്താണെന്ന് വെച്ചാൽ ഞാനൊന്ന് ആലോചിക്കട്ടെ. അവർ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. നാഥ്, നീ ഇങ്ങനെ ദേഷ്യപ്പെടാൻ പറഞ്ഞതല്ല.
ഒരു പോസിബിലിറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ. ആൻറ്റി പറഞ്ഞതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അയാൾ ചിലപ്പോൾ ഇതിനെ നല്ലതുപോലെ എതിർക്കാൻ സാധ്യതയുണ്ട്. സിറിൽ സംശയത്തോടെ അവനോട് പറഞ്ഞു. ഇനി ആരെതിർത്താലും കിടന്ന് തുള്ളിയാലും അവളുടെ കഴുത്തിൽ മിന്നു കെട്ടുന്നത് ഞാനായിരിക്കും. എൻ്റെ കുഞ്ഞിനെ അവൾ പ്രസവിക്കുകയും ചെയ്യും. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. നാഥ്, ഗ്രേസി വിളിച്ചതും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന അവർ മൂന്ന് പേരും തിരിഞ്ഞ് അവരുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് നിങ്ങളോട് മൂന്ന് പേരോടും ഒരു അഭിപ്രായം ചോദിക്കാനുണ്ട്. അവർ പറഞ്ഞതും അവർ മൂന്ന് പേരും എന്താണെന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി. ഞാൻ രേഖയെ വിളിക്കാൻ പോവുകയാണ് മാളുവിൻ്റെ കാര്യം പറയാൻ. എന്താ നിങ്ങളുടെ അഭിപ്രായം? അത് ആൻറ്റി, അങ്ങനെ ചാടിക്കേറി പറയാൻ പറ്റുന്ന കാര്യമാണോ ഫോണിൽ കൂടെയൊക്കെ? അഭി സംശയത്തോട് ചോദിച്ചു. നമ്മൾ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞാൽ അയാളും കൂടെ വരില്ലേ? എന്താണെന്നറിയാൻ. അത് അതിനേക്കാൾ പ്രശ്നമാകില്ലേ? അയാൾ ഒരു പക്ഷേ ഇതിനൊന്നും സമ്മതിച്ചില്ലെങ്കിലോ? അതിനേക്കാൾ നല്ലതല്ലേ ഞാൻ അവളോട് വിളിച്ച് മയത്തിൽ കാര്യങ്ങളൊക്കെ പറയുന്നത്? അവൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. എനിക്ക് ആലോചിച്ചപ്പോൾ അതാണ് ബെറ്ററായിട്ട് തോന്നിയത്. അവർ പറഞ്ഞതും പിള്ളേർക്കും അത് നല്ലതാണെന്ന് തോന്നി. എങ്കിൽ പിന്നെ ആൻറ്റി, നമുക്ക് അങ്ങനെ ചെയ്യാം. ആൻറ്റി കൈയോടെ അവരെ ഒന്ന് വിളിക്ക്. സിറിൽ പറഞ്ഞതും അവർ ഫോൺ എടുത്ത് മാളുവിൻ്റെ അമ്മയ്ക്ക് കോൾ ചെയ്തു. ആ ഗ്രേസി, എന്തുണ്ട് വിശേഷം? 2 ദിവസമായല്ലോ നീ വിളിച്ചിട്ട്. എടുത്ത പാടെ അവളുടെ അമ്മ അവരോട് ചോദിച്ചു. കുറച്ച് തിരക്കായി പോയടി, അതുകൊണ്ടാ വിളിക്കാഞ്ഞത്. നിന്റെ സൗണ്ട് എന്താ വല്ലാതെ ഇരിക്കുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവർ സംശയത്തോട് ചോദിച്ചു. അത് രേഖ, പിന്നെ എനിക്ക് നിന്നോട് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു. അയാൾ വീട്ടിലുണ്ടോ? ഇല്ല, പുറത്തെവിടെയോ പോയേക്കുവാ. എന്താ ഗ്രേസി, മാളുവിനെന്തെങ്കിലും? അവർ ആവലാതിയോട് ചോദിച്ചു. ഞാൻ പറയുന്നത് നീ മുഴുവനും കേൾക്കണം. ബഹളം വെക്കാനും എടുത്തു ചാടാനും ഒന്നും നിൽക്കരുത്. എന്താ ഗ്രേസി, നീ കാര്യം പറ. എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയോ? അവർ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ മാളുവിനും നാഥിനും ഒരബദ്ധം പറ്റി. എന്താ എന്താ ഗ്രേസി? അത് മാളു പ്രഗ്നന്റ് ആണ്. പിള്ളേർക്ക് എപ്പോഴോ ഒരബദ്ധം. ഗ്രേസി, നീ എന്തൊക്കെയാ പറയുന്നേ? മാളു പ്രഗ്നന്റ് ആണെന്നോ? അവർ കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ നീ ബഹളം വെക്കാതെ, ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്. അവർ രണ്ടുപേരും പരസ്പരം സമ്മതത്തോടെ തന്നെയാണ്. നിനക്കറിയാലോ നാഥിന് അവളെ ഇഷ്ടമാണെന്ന്. എപ്പോഴോ അവർക്കിടയിൽ സംഭവിച്ചു പോയതാണ്.
നാഥ് അവളെ വിവാഹം കഴിക്കാനും തയ്യാറാണ്. പക്ഷേ അവൾ സമ്മതിക്കുന്നില്ല. അച്ഛൻ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ അവൾ വിവാഹത്തിന് സമ്മതിക്കൂ എന്നാണ് പറയുന്നത്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അയാള് ഇതിന് സമ്മതിക്കുമോ? ഗ്രേസി സംശയത്തോട് ചോദിച്ചു. വേണ്ട വേണ്ട ഗ്രേസി, അയാൾ ഒന്നും അറിയരുത്. അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ അയാൾ കൊല്ലും. വിവാഹത്തിന് അയാൾ ഒരിക്കലും സമ്മതിക്കില്ല. നിനക്കറിയാവുന്നതല്ലേ എല്ലാം. ഞാൻ മാളുവിനെ എന്തുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതെന്ന് നിനക്കറിയില്ലേ? വിഷമമുണ്ടെങ്കിലും ഇപ്പോൾ അവൾ അവിടെ നിൽക്കുന്നത് തന്നെയാണ് സേഫ്. ഒരു കാരണവശാലും അയാൾ ഒന്നും അറിയാൻ പാടില്ല. ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. എങ്ങനെയും അവരുടെ വിവാഹം നടത്തണം ഗ്രേസി. ഇല്ലെങ്കിൽ അയാൾ എന്നെ കുഞ്ഞിനെ കൊല്ലും. എന്നിട്ട് മാളുവിനെ അയാൾ വേറെ വിവാഹം കഴിപ്പിക്കും. എനിക്ക് എതിർക്കാൻ പറ്റില്ല. എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ് അയാൾ. മാളുവിന് പോലും അറിയാത്തൊരബദ്ധം. എനിക്ക് പേടിയാ ഗ്രേസി. എനിക്കെല്ലാം മാളുവിനോട് തുറന്നു പറയണമെന്നുണ്ട്. പക്ഷേ അയാൾ അവളോട് കാണിക്കുന്ന സ്നേഹവും എൻ്റെ തെറ്റും കൂടി അറിഞ്ഞാൽ അവൾ എന്തായാലും അയാളുടെ ഒപ്പമേ നിൽക്കുള്ളൂ. പിന്നെ എൻ്റെ കുഞ്ഞെന്നോട് മിണ്ടില്ല. അവൾ എന്നിൽ നിന്നും അകന്നു പോകുമെന്നുള്ള പേടി കൊണ്ട് മാത്രമാണ് ഞാൻ. അത് പറഞ്ഞ് അവർ പൊട്ടിക്കരഞ്ഞു. നീ കരയാതെ ഇരിക്കെ. നിന്റെ ഒരു സമ്മതത്തിന് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ വിളിച്ചത്. നാഥ് അവളെ വിവാഹം കഴിക്കാൻ തയ്യാറാണ്. എങ്ങനെയും അവളെ കൊണ്ട് സമ്മതിപ്പിച്ച് ഇവരുടെ രജിസ്റ്റർ മാരേജ് നടത്തണം. നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല. ഇനി അതല്ലേ പറ്റുള്ളൂ ഗ്രേസി. പറ്റിപ്പോയില്ലേ ഗ്രേസി? മോളെവിടെ? അവളെ ഞാൻ മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. ഒന്ന് കിടക്കട്ടെ എന്ന് കരുതി. എനിക്ക് അവളെ കാണണമെന്നുണ്ട്, അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതിനെന്താ, നീ ഒരു ദിവസം ഇങ്ങോട്ട് വാ. നിനക്കറിയാത്തത് കൊണ്ടാ, അയാൾ എന്നെ ഒറ്റയ്ക്ക് എങ്ങും വിടില്ല. ഞാൻ വരുന്നു എന്നറിഞ്ഞാൽ അയാളും എൻ്റെ ഒപ്പം വരാൻ നിൽക്കും, അവർ വിഷമത്തോട് പറഞ്ഞു. എങ്കിൽ ഞാൻ അവളോട് പറയാം നിന്നെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാൻ. ഗ്രേസി, അവൾ വിഷമത്തിലാണോ? വിഷമവും കുറ്റബോധവും ഒക്കെ അവൾക്കുണ്ട്. പക്ഷേ അവൾക്കിപ്പോൾ ഏറ്റവും വലിയ വിഷമം നിങ്ങളെപ്പറ്റി ഓർത്തിട്ടാണ്. നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും, നിങ്ങളിത് കേൾക്കുമ്പോൾ വിഷമിക്കുമോ എന്നൊക്കെയുള്ള പേടിയാണ് അവൾക്ക്. ചിലപ്പോൾ നീ വിളിച്ചൊന്ന് സംസാരിച്ചാൽ അവൾ കുറച്ചൊന്ന് ഓക്കെ ആകുമായിരിക്കും. ഞാൻ സംസാരിക്കാം, അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവർ പിന്നെയും ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴെല്ലാം നാഥ് എന്തൊക്കെയോ ആലോചിച്ച് വിഷമത്തോടെ നിൽക്കുകയായിരുന്നു. നാഥ്, നീ അവളുടെ അടുത്തേക്ക് ചെല്ല്. ഇപ്പൊ നിന്റെ സാന്നിധ്യമാണ് അവൾക്ക് വേണ്ടത്. നീ ദേഷ്യപ്പെട്ടത് തന്നെ ഇപ്പൊ അവൾക്ക് ഒരുപാട് വിഷമമായി കാണും. ചെല്ല്. നിനക്കും അതൊരുപാട് വിഷമമായില്ലേ? നീ പോയി സംസാരിക്ക്. സിറിൽ അവന്റെ വിഷമം കണ്ട് അവനോട് പറഞ്ഞതും അവൻ മുണ്ട് മടക്കി കുത്തി അകത്തേക്ക് നടന്നു. അവൻ അവളുടെ മുറിയിൽ ചെന്നപ്പോൾ അവൾ കിടക്കുകയായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. മുറിയിൽ ആരുടെയോ സാന്നിധ്യം അറിഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നു നോക്കി. കട്ടിലിലിരിക്കുന്ന നാഥിനെ കണ്ടതും അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. പക്ഷെ തല ഉയർത്തി അവനെ നോക്കിയില്ല. അവൾ മുഖം കുനിച്ചിരിക്കുകയായിരുന്നു, അവനെ നോക്കാതെ തന്നെ. മാളു, അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. സോറി, ഞാൻ നേരത്തെ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു പോയതാ. സോറി, അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല.
നമുക്ക് നാളെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോകാം. എന്താ നിന്റെ അഭിപ്രായം? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താ നിനക്ക് സമ്മതക്കുറവ് എന്തേലും ഉണ്ടോ? അവളുടെ നോട്ടം കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അത് അച്ഛൻ സമ്മതിക്കാതെ എങ്ങനെയാ? മാളു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നീ അച്ഛനോട് ചോദിച്ചിട്ടാണോ ഇതിനൊക്കെ നിന്നത്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അല്ല, അവൾ അവനെ നോക്കാതെ പറഞ്ഞു. പിന്നെ വിവാഹം കഴിക്കുന്നതിന് നീ എന്തിനാടി അയാളുടെ സമ്മതം ചോദിക്കുന്നത്? നിന്റെ വയറ്റിലുള്ള കൊച്ചിന്റെ അപ്പനാണ് ഞാൻ. ഞാൻ നിന്നെ കെട്ടാന്ന് പറയുമ്പോൾ പിന്നെ അതിനകത്ത് നിന്റെ അപ്പനെ കൊണ്ടുവരേണ്ട കാര്യം എന്താ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. ഒന്നും വേണ്ടായിരുന്നു, അവൾ തനിയെ പറഞ്ഞു. എന്തു വേണ്ടായിരുന്നു എന്ന്? അവൻ നെറ്റി ചുളിച്ചു. ഒന്നും, ഈ കുഞ്ഞിനെ പോലും. അവൾ പറഞ്ഞതും തികട്ടി വന്ന ദേഷ്യത്തെ അവൻ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് നിയന്ത്രിച്ചു. ഈ കുഞ്ഞ് ഇപ്പോൾ ഉണ്ടായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ? ഇതില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. അവൾ വിഷമത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അത് കേട്ടതും അവന് ദേഷ്യം ഇരട്ടിയായി. അവൻ ദേഷ്യത്തോടെ എഴുന്നേറ്റ് അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. അവൾ ഞെട്ടി കവിളിൽ കൈവച്ചുകൊണ്ട് അവനെ നിറകണ്ണുകളോടെ നോക്കി. വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോൾ നീ എന്താടി തലയിൽ കയറിയിരുന്ന് നിരങ്ങുന്നോ? എൻ്റെ കൂടെ കിടന്നപ്പോൾ ആലോചിച്ചില്ലേ നീ ഇങ്ങനെ ഉണ്ടാകുമെന്ന്? എനിക്ക് പിന്നെ കുടിച്ച് ബോധമില്ലായിരുന്നു എന്ന് പറയാം. നിനക്കോ? നിനക്ക് ബോധത്തിന് ഒരു കുറവുമില്ലായിരുന്നല്ലോ. എന്നിട്ടും കൂടെ കിടന്ന് തന്നിട്ട് പറയുന്നത് കേട്ടില്ലേ ഒന്നും വേണ്ടായിരുന്നുവെന്ന്? അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ കവിളിൽ കൈവച്ചുകൊണ്ട് അവനെ നോക്കി കരയാൻ തുടങ്ങി. കരഞ്ഞാൽ കൊന്നുകളയും ഞാൻ. വേണ്ട, വേദനിപ്പിക്കേണ്ട, പാവമല്ലേ എന്നൊക്കെ കരുതി സ്നേഹിക്കാൻ ചെല്ലുമ്പോൾ അവളുടെ ഒരു ഓഞ്ഞ വർത്തമാനം. ഇനി ഒരു തവണ കൂടെ നിന്റെ നാവിൽ നിന്ന് നിന്റെ കുഞ്ഞിനെ പഴി പറയുന്ന എന്തെങ്കിലും വാക്കുകൾ വീണാൽ ഇനിയും കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. ഒന്നായിരിക്കില്ല ഞാനിനി തരുന്നത്, പറഞ്ഞേക്കാം. അവൻ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ കണ്ണുകൾ നിറച്ചു. ഒന്ന് ചോദിച്ചോട്ടെ, നീ എപ്പോഴെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? അതോ വെറും തമാശയ്ക്കും ശരീരസുഖത്തിനും വേണ്ടി മാത്രമാണോ നീ? അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് അങ്ങനെയൊക്കെയാ മാളു നിന്റെ സംസാരത്തിലും രീതിയിലും ഇപ്പോൾ തോന്നുന്നത്. ഈ ഒരു അവസ്ഥയിൽ പോലും നിന്നെ കൈവിടാതെ നിന്റെ ഒപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ പകുതി പോലും നീ എന്നോട് നിൽക്കുന്നില്ല. മാരേജ് ചെയ്യാമെന്ന് ഞാൻ പറയുമ്പോൾ പോലും നീ നിന്റെ അച്ഛൻ്റെ സമ്മതം നോക്കിയാണ് ഇരിക്കുന്നത്. അതായത് അയാൾ ഇനി ഈ വിവാഹത്തിന് സമ്മതിക്കില്ല, ഈ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാൻ നിന്നോട് പറഞ്ഞാൽ നീ അതും ചെയ്യുമെന്ന് അല്ലേ? അപ്പോൾ പിന്നെ നീ എന്ത് ആത്മാർത്ഥതയാണ് എന്നോട് കാണിച്ചത്? സത്യം പറഞ്ഞാൽ നിന്നെ യൂസ് ചെയ്തിട്ട് എനിക്ക് പൊടിയും തട്ടി പോകാമായിരുന്നു, ബോധത്തോടെ അല്ലെന്ന് പറഞ്ഞൊഴിയാമായിരുന്നു. എന്നിട്ട് അതൊന്നും ചെയ്യാതെ ഞാൻ നിന്റെ പുറകെ പട്ടിയെപ്പോലെ വരുന്നത് കൊണ്ടല്ലേടി നിനക്കിത്ര അഹങ്കാരം? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ പറയുന്നതെല്ലാം കേട്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരുമായിട്ട് നിൽക്കുകയായിരുന്നു അവൾ. ഇച്ചായ, ഞാൻ അങ്ങനെയൊന്നും. അവൾ പറയാൻ തുടങ്ങിയതും അവൻ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞിരുന്നു. നാളെ നമ്മുടെ രജിസ്റ്റർ മാരേജ് ആണ്. നീ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അത് നടന്നിരിക്കും. അവൻ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അവൾ അവൻ പോകുന്നതും നോക്കി നിറകണ്ണുകളോടെ അവിടെ നിന്നു. നാഥ് ദേഷ്യത്തോടെ അവളുടെ അടുത്തു നിന്നും നേരെ പോയത് ഗ്രേസിയുടെയും സിറിലിന്റെയും അടുത്തേക്കായിരുന്നു. അവൻ ചെന്നപ്പോഴേക്കും ഗ്രേസി മാളുവിന്റെ അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ശരി രേഖ, എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം. നീ അവളോടൊന്ന് സംസാരിക്ക്. അവർ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. എന്താ നാഥ്, എന്തു പറ്റി? നിന്റെ മുഖമെന്താ ഇങ്ങനെ വീർത്തിരിക്കുന്നത്? വീണ്ടും വഴക്കുണ്ടായോ? സിറിൽ സംശയത്തോടെ ചോദിച്ചു.
ഞാൻ അവളെ തല്ലി, അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. എന്താ? ഗ്രേസി ദേഷ്യത്തോട് ചോദിച്ചു. നാഥ്, നിന്നോട് പറഞ്ഞതല്ലേ അവളെ വീണ്ടും വിഷമിപ്പിക്കരുതെന്ന്. എന്നിട്ട് ഈ അവസ്ഥയിൽ നീ ആ കൊച്ചിനെ തല്ലിയല്ലേ? സിറിൽ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് വേണം, നിങ്ങൾ പറ. ഇപ്പോഴും ഞാൻ അവളോട് പറഞ്ഞു നാളെ വിവാഹം ചെയ്യാമെന്ന്. അപ്പോഴും അവൾ അച്ഛൻ സമ്മതിച്ചാലേ വിവാഹത്തിന് സമ്മതിക്കുള്ളൂ എന്ന്. എത്രയെന്ന് വെച്ചാ ഞാൻ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും അവളുടെ താളത്തിനൊത്ത് തുള്ളിക്കൊണ്ട് നിന്നാൽ ഞാൻ വെറും പട്ടിയായി പോകും അവളുടെ മുൻപിൽ. അവൻ ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു. അവൻ പറയുന്നത് കേട്ട് തിരികെ ഒന്നും പറയാതെ അവർ പരസ്പരം നോക്കി. ഗ്രേസി അത് കേട്ടതും മാളുവിന്റെ അടുത്തേക്ക് പോയി. സിറിൽ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. കാറിന്റെ കീ എവിടെ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. സിറിൽ പോക്കറ്റിൽ നിന്നും കാറിന്റെ കീ എടുത്തവന് കൊടുത്തു. നാഥ്, നീ ഇപ്പൊ പോകണ്ട, എന്തുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാടാ. അഭി അവനെ പിടിച്ചു നിർത്തി. കല്യാണം വേണ്ട, ഒരു കോപ്പും വേണ്ട, അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടേക്ക്, എന്തേലും കാണിക്കട്ടെ അവൾ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. നീ സമാധാനപ്പെടു നാഥ്, അവളുടെ മമ്മി അവളെ വിളിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആന്റി സംസാരിക്കട്ടെ, അപ്പോ അവൾ എന്താ പറയുന്നത് നമുക്ക് നോക്കാം, സിറിൽ പറഞ്ഞു. അവൾ എന്ത് പറയാൻ, അപ്പോഴും ഇപ്പോഴും അവൾ ഒന്നാണ് പറയുന്നത്, അവളുടെ അപ്പൻ സമ്മതിച്ചാൽ മാത്രമേ അവളും കല്യാണത്തിന് സമ്മതിക്കുള്ളൂ എന്ന്. അതല്ലാതെ അവൾ എന്തേലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രേഖ ആന്റിയെ കുറിച്ച് ഓർത്തിട്ട് മാത്രമാ, ഇല്ലെങ്കിൽ അയാളുടെ ചരിത്രം മുഴുവൻ ഞാൻ അവളോട് പറഞ്ഞേനെ. പിന്നെ അവള് ഈ നാഥ് പറയുന്നത് കേട്ട് ഇവിടെ നിന്നേനെ. നാഥ് ദേഷ്യത്തോടെ പറഞ്ഞു. നീ ഒന്ന് സമാധാനപ്പെടു നാഥ്.
അവൾ എന്തെങ്കിലും പറയുമ്പോൾ തന്നെ നീ ഈ ദേഷ്യപ്പെടാൻ നിൽക്കുന്നത് എന്തിനാ? അവൾ അവളുടെ വിവരമില്ലായ്മ കാരണം പറയുന്നതല്ലേ ഇതൊക്കെ. നീ വേണ്ടേ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ? അഭി അവനെ സമാധാനപ്പെടുത്താൻ പറഞ്ഞു. എന്ത് വിവരമില്ലായ്മയാണ് അവൾക്കുള്ളത്? 18 വയസ്സായില്ലേ അവൾക്ക്? ഈ സാഹചര്യത്തിൽ വിവാഹമല്ലാതെ വേറൊരു മാർഗ്ഗമില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. പിന്നെ അവൾ അവളുടെ അപ്പനെ, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു.
ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. അവൻ അതും പറഞ്ഞ് കാറിന്റെ ഡോർ തുറന്നു. സിറിൽ വന്ന് ആ ഡോർ അടച്ചു. അവൻ സംശയത്തോടെ സിറിലിനെ നോക്കി.
നീ എവിടേക്ക് പോകാൻ പോകുവാ?
സിറിൽ ദേഷ്യത്തോടെ പുരികം പൊക്കി ചോദിച്ചു. എടാ, ഞാൻ പുറത്തേക്കൊന്ന് പോയിട്ട് വരാം, കുറച്ച് സമാധാനത്തിന് വേണ്ടിയാണ്. ഇവിടെ ഇരുന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. നീ മാറിക്കേ സിറിൽ. അവൻ ദേഷ്യത്തോടെ സിറിലിനെ നോക്കി പറഞ്ഞു. ഇല്ല, ഈ അവസ്ഥയിൽ നീ എവിടേക്ക് പോകാനാ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ അവളുടെ വയറ്റിൽ കൈവച്ച് സത്യം ചെയ്തതല്ലേ ഇനി കുടിക്കില്ല എന്ന്. എന്നിട്ട് നീ ഇപ്പോൾ പോകാൻ പോകുന്നത് അതിനു വേണ്ടിയിട്ടല്ലേ? സിറിൽ ദേഷ്യത്തോട് ചോദിച്ചു. അത് കേട്ടതും നാഥ് സംശയത്തോടെ അവനെ നോക്കി. ആന്റി അവളുടെ അമ്മയോട് പറഞ്ഞിരുന്നു. പറയ്, അവിടേക്ക് തന്നെയല്ലേ ഈ തുള്ളിക്കൊണ്ട് പോകുന്നത്? അവൻ നോക്കുന്നത് കണ്ടതും സിറിൽ പറഞ്ഞു.
അല്ല, എൻ്റെ കുഞ്ഞിനെ തൊട്ട് ഞാൻ സത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പാലിക്കുക തന്നെ ചെയ്യും. അവൾക്ക് സ്വന്തം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോട് ആത്മാർത്ഥതയില്ലെങ്കിലും ആ കുഞ്ഞിൻ്റെ അപ്പൻ എന്ന നിലയ്ക്ക് എനിക്ക് ആത്മാർത്ഥതയുണ്ട്. എൻ്റെ കുഞ്ഞിനെ പിടിച്ച് ഞാനൊരിക്കലും കള്ളസത്യം ചെയ്യില്ല. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എങ്കിൽ നീ പറഞ്ഞിട്ട് പോ, നീ എവിടേക്കാ പോകുന്നത്? കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്നിട്ട് വരാം, പ്ലീസ്. അവൻ ദയനീയമായി പറഞ്ഞു. ഒറ്റയ്ക്ക് പോകണ്ട, ഞങ്ങളും വരാം. അതും പറഞ്ഞ് അഭിയും സിറിലും അവൻ്റെ ഒപ്പം കാറിലേക്ക് കയറി. അവൻ പിന്നെ മറുത്തൊന്നും പറയാതെ കാറെടുത്തു.
നാഥ് മുറിയിൽ നിന്നും പോയതും മാളു കട്ടിലിലേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു. സോറി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. സോറി വാവേ. അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. റിങ് ചെയ്തത്. അവളെ കട്ടിലിൽ കിടന്ന ഫോൺ എടുത്തു നോക്കി. അമ്മ എന്ന് കണ്ടതും അവളുടെ നെഞ്ചിൽ കൂടി ഒരു മിന്നൽ കടന്നുപോയതുപോലെ അവൾക്ക് തോന്നി. എന്തു പറയണമെന്നറിയാതെ അവൾ ഇരുന്നു. എടുക്കണോ വേണ്ടായോ എന്നറിയാതെ അവൾ കുറച്ചു നേരം ഇരുന്നു. വീണ്ടും വിളിച്ചതും പിന്നെ രണ്ടും കൽപ്പിച്ച് അവൾ ഫോൺ എടുത്തു. മാളു. അവളുടെ അമ്മ വിളിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞു. മോളെ മാളു, കരയാതിരിക്ക്. അവർ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അമ്മ, എനിക്ക് തെറ്റുപറ്റി. സോറി അമ്മ, എന്നോട് ക്ഷമിക്കമ്മ. അവൾ ഏങ്ങലടിച്ചുകൊണ്ടിരുന്നു. മോളെ, ഞാൻ പറയുന്നത് മോള് ശ്രദ്ധിച്ച് കേൾക്കണം. ഗ്രേസി എന്നെ വിളിച്ചായിരുന്നു. എല്ലാം എന്നോട് പറഞ്ഞു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരബദ്ധം പറ്റി. ആ കുഞ്ഞിനെ വേണോ വേണ്ടായോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരുമാണ്.
ഇച്ചായൻ സമ്മതിക്കില്ല. കുഞ്ഞിനെന്തേലും പറ്റിയാ എന്നെ കൊന്നുകളയും. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോ മോൾക്കോ? മോൾക്ക് ഈ കുഞ്ഞ് വേണ്ടെന്നാണോ? രേഖ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്കറിയില്ലമ്മ. അച്ഛൻ അറിയുമ്പോ അച്ഛക്ക് വിഷമമാകില്ലേ? എന്നെ ഒരുപാട് സ്നേഹിക്കുന്നില്ലേ അച്ഛൻ? അപ്പോ ഇതൊക്കെ അറിയുമ്പോ അച്ഛൻ എന്നോട് മിണ്ടായിരിക്കില്ലേ? പിന്നെ അച്ഛൻ സമ്മതിക്കുവോ ഇതിനൊക്കെ? അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവർക്ക് എന്ത് പറയണമെന്നറിയാതെയായി. ഒരു നിമിഷം അത് നിന്റെ സ്വന്തം അച്ഛനല്ല എന്ന് വിളിച്ചു പറയാൻ അവർക്ക് തോന്നി. മോളെ, നീ അച്ഛൻ്റെ കാര്യം വിട്. നിനക്ക് ആ കുഞ്ഞിനെ വേണോ അതോ വേണ്ടായോ? അവർ സംശയത്തോട് ചോദിച്ചു. എനിക്ക് വേണം, എനിക്ക് വേണം അമ്മ. ഇച്ചായൻ്റെ കുഞ്ഞമ്മ ഇത്. ഞാൻ ആഗ്രഹിച്ചില്ലെങ്കിലും മനസ്സിൽ പോലും കാണാതെ എനിക്ക് കിട്ടിയതാ. പക്ഷെ ചിലപ്പോൾ തോന്നും വേണ്ടായിരുന്നു എന്ന്. എനിക്കറിയില്ല. ഇച്ചായൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നെ ഓർത്തിട്ട്. എനിക്കെല്ലാം അറിയാം അമ്മ. എന്നെ ഒരുപാട് ഇഷ്ടമാണ് ഇച്ചായന്. എനിക്കറിയാം, എന്നെ ജീവനാ. ഇത്രയും ദിവസം ഒരിക്കൽ പോലും എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല, എന്നെ വേദനിപ്പിച്ചിട്ടില്ല. സഹിയിടുമ്പോൾ മാത്രമേ എന്നോട് ഒച്ച ഉയർത്തി സംസാരിച്ചിട്ടുള്ളൂ.
അവൾ പറയുമ്പോൾ പലപ്പോഴും അവളുടെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു.
അമ്മ, ഇന്ന് ഇച്ചായൻ എന്നെ തല്ലി. ഒത്തിരി തവണ തല്ലാൻ കൈ ഉയർത്തിയതാ. പക്ഷെ തല്ലിയില്ല. പക്ഷേ ഇപ്പോ എന്നെ തല്ലി. എനിക്ക് വേദനിച്ചില്ല. കാരണം എന്താണെന്നറിയോ? എനിക്കറിയാം തല്ലിയത് എന്നെയാണെങ്കിലും ഇച്ചായനാ വേദനിച്ചതെന്ന്. ഇച്ചായൻ്റെ കണ്ണ് നിറഞ്ഞു അമ്മ. ഞാൻ കണ്ടു. പക്ഷേ എന്നെ ദേഷ്യത്തോടെ നോക്കിയിട്ട് ഇറങ്ങിപ്പോയി. അമ്മ, ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്കറിയില്ല. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. എൻ്റെ വിവാഹം കഴിഞ്ഞു എന്നും ഇതൊക്കെ അറിയുമ്പോഴും അച്ഛൻ ഒരുപാട് വേദനിക്കില്ലേ? അമ്മ, ഞാൻ ആരുടെ ഭാഗത്താണ് നിൽക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇച്ചായനെയും വേണം, അച്ഛനെയും വേണം. എനിക്ക് എന്തേലും ഒന്ന് പറഞ്ഞു താ അമ്മ.
എനിക്ക് വേറെ ആരുമില്ല ചോദിക്കാൻ. ഞാൻ എന്തേലും പറഞ്ഞാൽ എല്ലാവരും പറയും ഇച്ചായൻ്റെ കൂടെ കിടന്നപ്പോൾ ഇതൊന്നും ആലോചിച്ചില്ലേ എന്ന്. അങ്ങനൊക്കെ പറയും അമ്മ. എല്ലാവരും എന്നെ കുറ്റം പറയും. അത് കേൾക്കുമ്പോൾ കുഞ്ഞിനോട് ദേഷ്യം തോന്നും. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മാളു, നടന്നത് നടന്നു. ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എന്തായാലും നാഥ് സമ്മതിക്കില്ല എന്ന് നിനക്കറിയാം. അപ്പോൾ പിന്നെ ഒരു മാർഗം വിവാഹം മാത്രമാണ് മോളെ. നീ അവർ പറയുന്നത് കേൾക്ക്, വിവാഹത്തിന് സമ്മതിക്ക്. ഒരു ഉറപ്പിന് വേണ്ടി മോള് രജിസ്റ്റർ മാരേജ് ചെയ്. അമ്മ, അച്ഛൻ. മോളതൊന്നും ഇപ്പോൾ ചിന്തിക്കണ്ട. ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ഇപ്പോൾ അച്ഛനൊന്നും അറിയണ്ട. പതുക്കെ നമുക്ക് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാം. അവരും വിഷമത്തോടെ പറഞ്ഞു. അവളൊന്ന് മൂളി. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണോ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. മക്കൾ തെറ്റ് ചെയ്താൽ അമ്മമാര് ക്ഷമിച്ചല്ലേ പറ്റൂ. അവരുടെ വാക്കുകൾ ഇടറി. ചെയ്തത് വലിയ തെറ്റായിരുന്നു എന്ന് അവൾക്കൊരു നിമിഷം തോന്നി. മോളെ, നാദെവിടെ? അറിയില്ല, എന്നോട് ദേഷ്യപ്പെട്ടു പോയതാ. ഞാൻ മുറിയില്ല. മോൾ എന്തായാലും അവർ പറയുന്നത് പോലെ കേൾക്ക്. ഞാൻ ഒരു ദിവസം വരാം മോളെ കാണാൻ. അച്ഛനോട് ഞാൻ പറഞ്ഞോളാം. മോള് വിഷമിക്കാതെ ഇരിക്ക്. മക്കൾ അവനെ വിളിച്ച് സംസാരിക്ക്. പരസ്പരം പറഞ്ഞു തീർക്ക്. അവൻ്റെ കയ്യിൽ നീ സുരക്ഷിതമായിരിക്കും മാളു. ഞാൻ ആ വിശ്വാസത്തിലാണ് മോളെ ഇവിടെ ജീവിക്കുന്നത്. അവർ വിഷമത്തോടെ പറഞ്ഞു. അച്ഛൻ എവിടെ അമ്മ? എവിടോ പോയതാ, വന്നില്ല. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഗ്രേസി കതക് തുറന്ന് അകത്തോട്ട് കയറി വന്നത്. ആൻറ്റി വന്നു അമ്മ, ഞാൻ വിളിക്കാം. ശരി മോളെ, ഇനി അവനെ വിഷമിപ്പിക്കരുത്. മോള് അവനെ വിളിച്ച് സംസാരിക്ക്. അവർ പറഞ്ഞതും അവൾ മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. മോളെ, ഗ്രേസി അവളുടെ തിണർത്ത് കിടക്കുന്ന കവളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞു. അവർ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എനിക്ക് സമ്മതം ആൻറ്റി, ഇച്ചായനോട് പറ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവൾ കരയുമായിരുന്നു. അവർ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ തലോടി. മോളെ കരയാതെ. അമ്മ വിളിച്ച് സംസാരിച്ചപ്പോൾ മോൾക്ക് കുറച്ച് സമാധാനമായില്ലേ? നമുക്ക് അച്ഛനെ പതുക്കെ പറഞ്ഞെല്ലാം മനസ്സിലാക്കാം മോളെ. ഇപ്പോൾ നമുക്ക് പ്രധാനം ഈ വിവാഹമാണ്. അച്ഛനെ വിളിച്ച് സമ്മതമൊക്കെ ചോദിച്ചിട്ട് ഒരു പക്ഷെ സമ്മതിച്ചില്ലെങ്കിൽ പ്രശ്നമൊക്കെ ഉണ്ടായി അതൊക്കെ പരിഹരിച്ചു വരുമ്പോൾ സമയം ഒരുപാട് പോകും. വയറ് വീർത്ത് വരുമ്പോൾ ആളുകൾ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങും, പറയാൻ തുടങ്ങും. അപ്പോൾ നിനക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ നിന്റെ കഴുത്തിൽ അവൻ കെട്ടിയ മിന്നു വേണ്ടേ? നിന്റെ കുഞ്ഞിന്റെ അപ്പൻ എന്നൊരാളെ കാണിച്ചു കൊടുക്കാൻ അവൻ വേണ്ടേ? അതിന് മോള് സമ്മതിക്കണം. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. മോൾ എന്തിനാ അച്ഛൻ്റെ സമ്മതമില്ലാതെ വിവാഹം കഴിക്കില്ല എന്നിങ്ങനെ വാശി പിടിക്കുന്നത്? അതുകൊണ്ടല്ലേ അവന് ദേഷ്യം വരുന്നത്. അവർ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അത് എനിക്ക് അച്ഛനെ അത്ര ഇഷ്ടമാ ആൻറ്റി. എനിക്ക് തെറ്റുപറ്റി, ശരിയാ.
പക്ഷേ പിന്നെയും പിന്നെയും തെറ്റ് ചെയ്യുവാണെന്ന് തോന്നുവാ. ഇച്ചായൻ അറിയാലോ എല്ലാം. എന്നിട്ടും എന്നെ വഴക്ക് പറയുവല്ലേ? എന്നെ തല്ലിയില്ലേ? അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് മോള് ഇങ്ങനെ വാശി പിടിക്കുന്നത് കൊണ്ടല്ലേ. സാരമില്ല, മോള് കരയാതെ ഇരിക്ക്. ഇപ്പോ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, അതുപോലെ ചെയ്. ബാക്കിയൊക്കെ നമുക്ക് വഴി ആലോചിക്കാം കേട്ടോ. അവർ പറഞ്ഞതും അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. ഈ ഇച്ചായൻ? അവൾ സംശയത്തോട് ചോദിച്ചു. അറിയില്ല, ഞാൻ സിറിലിനെ ഒന്ന് വിളിക്കട്ടെ. അതും പറഞ്ഞ് അവർ ഫോണെടുത്ത് സിറിലിനെ വിളിച്ചു. ആ ആന്റി, എന്താ, എന്തു പറ്റി? നിങ്ങൾ എവിടെയാ? അവർ സംശയത്തോട് ചോദിച്ചു. ഞങ്ങളിവിടെ ബീച്ചിലുണ്ട് ആന്റി. എന്തു പറ്റി? മാളുവിന് എന്തേലും? അവൻ ആവലാതിയോട് കൂടെ ചോദിച്ചു. മാളുവിന് കുഴപ്പമൊന്നുമില്ല. നാദ് നിങ്ങളുടെ കൂടെയുണ്ടോ? അവർ വീണ്ടും സംശയത്തോട് ചോദിച്ചു. ഉണ്ട് ആന്റി, അവൻ ആകെ വിഷമത്തിലാണ്. അടിച്ചത് അവളെയാണെങ്കിലും വേദനിച്ചത് അവനാണെന്ന് തോന്നുവാ. അത്രയ്ക്ക് വിഷമമുണ്ട് അവന്. നമ്മുടെയൊക്കെ മുമ്പിൽ ദേഷ്യം കാണിച്ച് അവൻ നിൽക്കുന്നേ ഉള്ളൂ. ഉള്ളുകൊണ്ട് അവൻ കുറെ വിഷമിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ മാളുവും അവൻ്റെ ഒപ്പം നിൽക്കാത്തതിൽ അവന് നല്ല സങ്കടമുണ്ട്. സിറിൽ വിഷമത്തോടെ അവരോട് പറഞ്ഞു. മോനെ, നിങ്ങൾ അവനെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് വാ. മാളു വിവാഹത്തിന് സമ്മതിച്ചിട്ടുണ്ട്, ഗ്രേസി അവനോട് പറഞ്ഞു. അതെയോ? രേഖ ആന്റി അവളെ വിളിച്ച് സംസാരിച്ചിരുന്നോ? എന്നിട്ടാണോ അവൾ വിവാഹത്തിന് സമ്മതിച്ചത്? അവൻ സംശയത്തോടെ ചോദിച്ചു. ഉവ്വ്, നിങ്ങൾ വീട്ടിലേക്ക് വാ, വീട്ടിൽ വന്നിട്ട് സംസാരിക്കാം. അവർ പറഞ്ഞതും സിറില് ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഭഗവാന്റെ മുമ്പിൽ കൈതൊഴുത് അവർ കണ്ണുനീരോടെ നിന്നു. താൻ ചെയ്ത തെറ്റിന്റെ ഫലമാണോ തന്റെ കുഞ്ഞ് അനുഭവിക്കുന്നത് എന്നവരാലോചിച്ചു. മാളുവിന്റെ മുൻപിൽ അവളെ സമാധാനിപ്പിച്ച ആ മാതൃഹൃദയം വേദനിച്ചു.